കായിക ലോകത്തിന് കനത്ത നഷ്ടം. നാലാം നിലയിലുള്ള തന്റെ ഫ്ളാറ്റിൽ നിന്നും വീണ് മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ഡേവിഡ് ജോൺസൺ അന്തരിച്ചു. 52 വയസ്സായിരുന്നു. ബാംഗ്ലൂരിലാണ് സംഭവം. താരത്തെ ഉടൻ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. ഓസ്ട്രേലിയക്കെതിരെയാണ് ഡേവിഡ് ജോൺസൺ തന്റെ അരങ്ങേറ്റ മത്സരം കളിച്ചത്. അന്ന് സച്ചിൻ ടെണ്ടുൽക്കറായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റൻ. മികച്ച പേസ് ബോളറായിരുന്നു ഡേവിഡ് ജോൺസൺ. രഞ്ജി ട്രോഫിയിലും താരം ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ചു. രഞ്ജി ട്രോഫിയിൽ കർണാടകത്തിനായാണ് ഡേവിഡ് കളിച്ചത്. 52-ാം വയസ്സിൽ പ്രിയ താരം അന്തരിച്ചു എന്ന വാർത്ത കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.